Hello hello testing, hello testing. ശരിക്കുവേ ഈ കായംകുളം എന്ന് പറയുന്നത് നമ്മുടെ ആലപ്പുഴ മണ്ഡലത്തിന്റെ ഹൃദയഭൂമിയായ കായംകുളം നാടകത്തിന്റെ ഒരു വലിയ കേന്ദ്രമാണ്.
അതെ അതെ ആ ഒരു
അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ
ആ ഹലോ അതെ അതെ ആ ഒരു ambience.
K P S C K P S C നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞിട്ട് നാടകം എഴുതി ഒരു വലിയ സമൂഹത്തെ വളർത്തുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുകയും ചെയ്ത സ്ഥലമാണ്.
വേറെ
അതെ അതെ തീർച്ചയായിട്ടും.
അല്ല ഗംഭീര വലയാണ്.
കാരണം ആലപ്പുഴ എന്ന് പറഞ്ഞാൽ എപ്പോഴും വെള്ളത്തിൻ്റെ ഒരു നാടാണ്. നമ്മൾ വെള്ളത്തിൻ്റെ വെള്ളത്തിനകത്തും വെള്ളത്തിനടുത്തും ഇരുന്നുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച നയിക്കുന്നത്.
അപ്പോൾ ഈ വള്ളത്തിലേക്ക് കയറിയപ്പോൾ ഈ രണ്ട് വള്ളത്തിൽ കാലി ചവിട്ടരുത് എന്ന് പറയുന്നുണ്ടായിരുന്നല്ലേ? അപ്പോൾ ഈ രണ്ട് വള്ളത്തിൽ കാലി ചവിട്ടുന്ന ആളുകളൊക്കെ ഉള്ള മേഖലയാണ് പലപ്പോഴും.
അതെ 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 അതെ
ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് എന്തായാലും മനസ്സിലാകും. പക്ഷേ നമുക്ക് ആലപ്പുഴയുടെ രാഷ്ട്രീയം, ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ ശരിക്കും കെ സി വേണുഗോപാൽ ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൊണ്ട്
അതെ അതെ അത് ആവേശം ചോർന്നു പോയ ഒരു ആ
ആവേശം ചോർന്നു പോയോ എന്നുള്ളതാണ്. കാരണം നമ്മൾ പല മേഖലകളിൽ കൂടിയും സഞ്ചരിച്ചപ്പോൾ ഒരു
ഒരു തണുപ്പും പെട്ടാണ് കാണുന്നത്.
ആ തണുപ്പ്
തണുപ്പൻ മട്ട്. ശരിക്കും ആരിഫ് ഒരു റൗണ്ട് ഓടി തീർത്തു, അപ്പോഴാണ് ഷാനിമോള് എത്തുന്നത്.
തീർത്തു. ആ ഷാനിമോൾ ഓടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ
സംസാരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് വേണുഗോപാലിൻ്റെ ആ ഗ്യാപ്പ് നികത്താൻ ഉള്ള ഒരു സ്ഥാനാർത്ഥിയല്ല ഷാനിമോൾ ആലപ്പുഴയിൽ എന്നുള്ളതാണ്.
അതെ അതെ ഒരു സ്ഥാനാർത്ഥി പ്രഭാവം ഇല്ല. മാത്രമല്ല സ്ഥിരം തോൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ളൊരു ഒരു ഇമേജും കൂടെ, ബാഡ് ഇമേജും കൂടെ അവരുടെ മേലിങ്ങനെ വീണിട്ടുണ്ട്.
അതെ അതെ
ആലപ്പുഴ സ്വദേശമാണെങ്കിലും ശരിക്കും ഷാനിമോൾ ഉസ്മാൻ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിരുന്ന ഒരു സ്ഥലമാണ് ആലപ്പുഴ.
പ്രശ്നങ്ങളുണ്ട് ഉണ്ട്. അതെ,
അതൊരു പ്രധാനപ്പെട്ട ഘടകം. പിന്നെ ഉള്ളത് എ എം ആരിഫിൻ്റെ ഒരു ജനകീയത, അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്.
ഈ എം എൽ എ നിലയിലുള്ള ആരിഫിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി പൊതുവെ ഒരു മതിപ്പ് മണ്ഡലത്തിലുണ്ട്. അത് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ അതിൻ്റേതായ ഒരു റിഫ്ലക്ഷൻ, പ്രതിഫലനം ഉണ്ടാവും. ഷാ ഷാനിമോൾ ഉസ്മാനെ പറ്റി പറയുമ്പോൾ മുമ്പ് മുനിസിപ്പൽ ചെയർപേഴ്സണായിട്ട് ആലപ്പുഴയുടെ തട്ടകത്തിലുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് മത്സരരംഗത്ത് തോറ്റതിൻ്റെ ചില കാര്യങ്ങൾ മറ്റ് മണ്ഡലങ്ങളിൽ പോയി തോറ്റു, തിരിച്ചിപ്പോൾ ഇവിടെ വന്ന് മത്സരിക്കുന്നു. ശരിക്കും ആഗ്രഹിക്കാതെ മത്സരിക്കുന്നു എന്നൊരു പ്രശ്നമുണ്ട്.
ഈ ആ അല്ലെ ഷാനിമോള്, ഈ ഷാനിമോള് വയനാടൊക്കെ പ്രതീക്ഷിച്ചു.
ആ ഒരു അതാണ്
ഷാനിമോളിനെ ആലപ്പുഴ ഇടണമെന്ന് കെ സി വേണുഗോപാലിന് എന്തെങ്കിലും വാശിയുണ്ടായിരുന്നോ?
ഷാൻ അല്ല, എന്ത് പറഞ്ഞാലും ഷാനിമോൾ ഉസ്മാൻ ആഗ്രഹിക്കാത്തൊരു മണ്ഡലമാണ് ഷാനിമോൾ ഉസ്മാന് കിട്ടിയത്. ആലപ്പുഴക്കാരിയാണ് ഇപ്പം ജീ ജീവിതം കൊണ്ട് എങ്കിൽ പോലും വേറെ വയനാടൊക്കെ ശ്രമിച്ച് കോൺഗ്രസിനുള്ളിലെ ഈ പടലപ്പിണക്കത്തിൽ അത് ലഭിക്കാതെ ആണ് ഷാനിമോൾ ആലപ്പുഴയിലേക്ക് വരുന്നത്.
അല്ല, ഈ ഷാനിമോള് ഇനി ഇനി ജയിച്ച ജയിക്കാതിരുന്നാൽ ഈ ആലപ്പുഴയിൽ ഞാൻ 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 മാത്രമെന്ന് പറഞ്ഞിട്ട് കെ സി വേണുഗോപാലിന്റെ ഞാൻ ഉണ്ടെങ്കിലേ ഇവിടെ ജയിക്കൂ, അല്ലെങ്കിൽ അല്ല, എനിക്ക് ശേഷം പ്രളയം എന്നുള്ള മട്ടിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണോ അദ്ദേഹം നിർബന്ധിച്ചിവിടെ?
അല്ലല്ല, ശരിക്കും കെ സിക്ക് ഷാനിമോളുമായിട്ടുള്ള ഒരു ഗ്രഡ്ജ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊരു ആലപ്പുഴ രാഷ്ട്രീയം നോക്കുന്നവർക്ക് വളരെ കൃത്യമായിട്ടുണ്ട്.
അറിയാവുന്നതാണ് അറിയാവുന്ന
ആലപ്പുഴയിലെ കോൺഗ്രസ് രാഷ്ട്രീയം നോക്കുന്നവർക്ക് പരസ്യമായി പോർവിളി പോലും ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായി ഈ ഒരു നീക്കത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ കാണണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഉള്ളത് രാഷ്ട്രീയമായ മണ്ഡലത്തിൻ്റെ ഒരു സ്വഭാവം ഇപ്പോൾ പരിശോധിക്കുമ്പോൾ എൽ ഡി എഫിന് പൂർണ്ണമായ അനുകൂലമാണ്.
അതെ, ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ്, അതെ
ഹരി ആ അസംബ്ലി തെരഞ്ഞെടുപ്പ് അത് ഹരിപ്പാട് മാത്രമാണ്, രമേശ് ചെന്നിത്തലയുടെ ആ ഭൂരിപക്ഷം മാത്രമാണുള്ളത്.
അത് അദ്ദേഹത്തിൻ്റെ ചില നേതൃത്വത്തിൽ ഉള്ള ഒരാളെന്ന നിലയ്ക്ക് ഉള്ള
അല്ല, എന്തായാലും ഈ രാഷ്ട്രീയമായി വളരെ രാഷ്ട്രീയ ബോധമുള്ളൊരു മണ്ഡലമാണ് ആലപ്പുഴ. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാവരും ഒരു ഒരു ഈറ്റില്ലം എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു മണ്ഡലമാണ്.
ആലപ്പുഴ
അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി പൊളിറ്റിക്സ് ശക്തമായി നിൽക്കുന്നൊരു സ്ഥലമാണ്.
പാർട്ടി കേഡേഴ്സ് ഉണ്ട്. പാർട്ടിയുടെ മാത്രമല്ല, അങ്ങനെ അത്ര പെട്ടെന്ന് ഒരു ഫ്ലോട്ട് ചെയ്യുന്ന ഒരു ഇതല്ല.
പക്ഷേ പലപ്പോഴും ലോക്സഭയിലേക്ക് കോൺഗ്രസ് നേതാക്കളെ സ്ഥിരം ജയിപ്പിച്ചിട്ടുണ്ട്. വി എം സുധീരൻ, വക്കം പുരുഷോത്തമൻ,
സ്ഥിരം ജയിപ്പിച്ചിട്ടുണ്ട്.
അതെ, യെസ്.
ആ അനുഭവങ്ങൾ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിലുണ്ട്. പക്ഷേ ഷാനിമോളിനെ ആ ഒരു ലെവലിലേക്ക് നമുക്കിപ്പോൾ ഒരു നേതൃനിരയിൽ അത്രയും അഗ്രഗണ്യയായ ഒരാളായിട്ട് സുധീരനെ പോലെ എന്നൊന്നും നമുക്ക് കാണാൻ കഴിയില്ല.
അല്ല, അതെ, ആ ആ ഒരു ആ ഒരു തരത്തിലേക്ക് കാണാൻ കഴിയുന്ന ഒരു ഒരു സാഹചര്യമല്ല.
വരുന്നില്ല വരുന്നില്ല ഒരു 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 ഹെവി വെയിറ്റ് ഒരു ഹെവി വെയിറ്റ് സ്ഥാനാർത്ഥി എന്നുള്ളതിലേക്ക് വരുന്നില്ല
അല്ല, പിന്നീട് എനിക്ക് തോന്നുന്നു
അങ്ങനെ
വരുന്നില്ല ആ
മറ്റൊരു
ആയിരുന്നെങ്കിൽ ചിത്രം ഒന്ന് മാറിയേനെ.
മാറിയത്.
അല്ല മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം നമ്മൾ ഈ ആലപ്പുഴയെ പരിശോധിക്കുമ്പോൾ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ്റെ സ്ഥാനാർത്ഥിത്വം ഏതെങ്കിലും തരത്തിൽ നമ്മളിപ്പോൾ കണ്ട ആളുകളൊക്കെ പറയുന്നത് അങ്ങനെ ഒരു ബിൽഡപ്പ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.
അതായത് പിന്നെ ബി ജെ പി മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കെ എസ് രാധാകൃഷ്ണൻ വരുന്നെങ്കിൽ അതൊരു തരം,
അത് റിട്ടയർഡ് റിട്ടയർഡ് കോൺഗ്രസ് മോർച്ച എന്ന് പറയാവുന്ന പറയാവുന്ന തരത്തിലുള്ള കോൺഗ്രസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നവർക്കെല്ലാം വേണ്ടി ബി ജെ പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മോർച്ചയുണ്ട്.
കോൺഗ്രസിൽ നിന്ന് റിട്ടയർ ആവുന്നവർക്കുള്ള ഒരു ഇടമല്ലേ?
അതായത് എന്ന് പറഞ്ഞാൽ ആകുന്ന,
ആ മോർച്ചയിൽ അദ്ദേഹം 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 എവിടെയെല്ലാം ഇത് തുടങ്ങി, വീക്ഷണം പത്രത്തിൽ തുടങ്ങി, പിന്നീട് അതിൻ്റെ ബലത്തിൽ കോളേജ് അധ്യാപകൻ കാലടിയിലായി, പിന്നെ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി, പി എസ് സി ചെയർമാൻ വരെ ആണ്.
പക്ഷെ അതൊക്കെ കോൺഗ്രസിന്റെ ഗുണം കൊണ്ടല്ലേ ആയത്.
പക്ഷെ കോൺഗ്രസ്സാണ് അതെല്ലാം കൊടുത്തത്.
ആ ആ
പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് റിട്ടയർ ചെയ്യുമ്പോഴത്തേക്ക് ഇനി അവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കിട്ടുമോ എന്ന് കരുതിയിട്ട് ചേരുന്നവരാ മനസ്സിലായി.
അല്ല, ഈ ഇതിന ഇതിന് ഇതിനകത്തുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ താൻ ധീവര സമുദായത്തിൽപ്പെട്ട ആളാണ് എന്നുള്ള തരത്തിൽ ആ ഒരു പ്രൊപ്പഗണ്ട മുന്നോട്ട് വെച്ച് തന്നെ പ്രചരണം നടത്തുന്നുണ്ട്.
അത്രക്കാരെ ഇവിടെ ആളുകൾ തിരിച്ചറിയത്തില്ലേ?
പക്ഷേ അതിനിടയിലുള്ളൊരു വലിയ തമാശ, ഈ ധീവര സമുദായത്തിന്റെ മറ്റൊരു ആ അതെ അതെ
അദ്ദേഹം അദ്ദേഹം പറഞ്ഞ അദ്ദേഹം അദ്ദേഹം പറഞ്ഞ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ വല വലിച്ചിട്ടുണ്ട്, ഞാൻ മീൻ മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്, കടൽ മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്
മീൻ മീൻ പിടിക്കാൻ മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്, കടലിൽ കടലിൽ പോയിട്ടുണ്ട്,
അല്ല ശരിക്കും അല്ല ശരിക്കും അദ്ദേഹം ആ പറഞ്ഞാലും ആ കാർഡ് ആലപ്പുഴയിൽ അങ്ങനെ ഓടില്ല എന്ന് കഴിഞ്ഞ എ വി താമരാക്ഷൻ നിന്നപ്പോൾ അങ്ങനെയാണെങ്കിൽ
പറഞ്ഞ അദ്ദേഹം.
തെളിയിച്ചതാണ്.
ഒരു തരംഗം ഉണ്ടാവേണ്ടായിരുന്നു. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അത് അതായത് L D F U D F എന്നുള്ളതിനപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ഇപ്പോഴും ആലപ്പുഴ മാറിയിട്ടില്ല.
മാറി അത് അതാണ്
ആലപ്പുഴയുടെ രാഷ്ട്രീയം
അതെ അതെ.
അതാണ്
നമ്മൾ ഈ പറഞ്ഞ ഒരു കോൺഗ്രസ് സി പി എം രാഷ്ട്രീയത്തിൻ്റെ വേരോട്ടമുള്ള സ്ഥലങ്ങളാണ്. ആ സ്ഥലത്ത് നിന്ന് ആ ഒരു ഒരു ഒരു
ഇവര് മാറി മാറി ജയിക്കുന്ന ഒരു ചരിത്രമാണ് ചരിത്രമാണ്.
ഷാനിമോൾ ഒരു നിർഭാഗ്യവതിയാണ്, നിർഭാഗ്യവതിയാണ് പാവം.
ഷിഫ്റ്റിന് ഉള്ള ഒരു സാധ്യത.
നേരത്തെ തന്നെ അവർ ജയിക്കേണ്ട, പക്ഷെ അവരൊരു ജയിക്കുന്ന സീറ്റിൽ കൊണ്ടിട്ടിട്ട് അത്തരം സ്ത്രീകളെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരണ്ടല്ലേ കോൺഗ്രസ്. സത്യം.
അല്ല, ഇനിയിപ്പോൾ വയനാട്ടിൽ ഇട്ടിരുന്നെങ്കിലും പിന്മാറേണ്ടി വരില്ലായിരുന്നോ?
ഇപ്പൊ ഇപ്പം രാഹുൽ ഗാന്ധി വരുന്ന സ്ഥിതിക്ക്
ആ പിന്മാറ അല്ല പിന്മാറേണ്ടി വന്നാൽ തന്നെ പിന്നീട് എന്തെങ്കിലും ഒരു നല്ല അവസരം കിട്ടുമല്ലോ.
ശരി, അപ്പോൾ എന്തായാലും
അത് അങ്ങനെ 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 ഒരു ശുഭാപ്തി വിശ്വാസം നല്ലതാണ്.
കാരണം രാജീവ്
അല്ല, ഞങ്ങളുടെ ഒരു പ്രാഥമിക യാത്രയിൽ നിന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം എ എഫ് എ എം ആരിഫിന് മണ്ഡലത്തിൽ ഇപ്പോൾ ഒരു മുൻതൂക്കം സ്വാഭാവികമായി തന്നെ ഉണ്ട്.
അങ്ങനെ അങ്ങനെ
പ്രചരണം മുറിവ് വരുമ്പോൾ അത് മാറാമോ എന്നുള്ളത് നമുക്ക് അടുത്ത ഘട്ടത്തിൽ പരിശോധിക്കാം.
ഉണ്ട് ഉണ്ട്. അത് മാറാമോ മാറാമോ അതാണ്, അത് ഷാനിമോളിന്റെ ഗുണം പോലിരിക്കും.
എന്തായാലും യെസ്, ഈ രാഹുൽ ഗാന്ധിയുടെയൊക്കെ വരവ് യു ഡി
എന്തായാലും
അതെ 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 അതെ.
എഫിന് നൽകാവുന്ന ആ ഒരു മുൻതൂക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ആവേശത്തിൽ പ്രചരണത്തിൽ ഒന്ന്, പക്ഷെ എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ ആരിഫിന് അനുകൂലമാണ് എന്നുള്ളതാണ്.
ആവശ്യം കുറച്ചുകൂടെ പ്രചരണത്തിൽ മുന്നോട്ട് വരാൻ സാധ്യത. ആ ആ എന്തായാലും ഇതോടുകൂടി ഈ ഇതോടുകൂടി ഈ രംഗത്തോടുകൂടി നാടകം, ആലപ്പുഴയിലെ നാടകം അവസാനിക്കുകയാണ്.
നാടകം അവസാനിക്കുന്നു.